ക്യാമ്പസിലേക്ക് ഏറ്റവും സെലിബ്രേറ്റഡ് ആവുന്ന ഒരു വീക്കാണ് ഈ ഒരു ഈ ഒരു വീക്ക് എന്ന് പറയുന്നത്. ഹഗ് ഡേ വരുന്നു, റോസ് ഡേ വരുന്നു, ചോക്ലേറ്റ് ഡേ വരുന്നു. നമ്മൾക്കിത് വളരെ വിഷമത്തോടെ കാണുന്നത് ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടുമ്പോൾ.
മിക്ക റിലേഷൻഷിപ്പിലും ഏറ്റവും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു എലമെന്റ് ആണ് ബെസ്റ്റി.
എല്ലാ പ്രണയത്തിനിടയിലും പ്രണയം കലക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുളം കലക്കികളെന്ന് പറയുന്ന മാതിരി അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ടാവും.
ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കാണ് പൊസസീവ്നെസ്സ്. സത്യത്തിൽ സ്നേഹമായിട്ട് ഇതിന് ഒരു ബന്ധവുമില്ല.
എൻ്റെ പാർട്ട്ണർ എന്നിൽ കുറച്ച് പൊസസീവ് ആയി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
കാലം മാറിയതനുസരിച്ച് പ്രണയത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ കാലത്തെ ക്യാമ്പസ് എങ്ങനെയാണ് പ്രണയത്തെ നിർവചിക്കുന്നത്? കോട്ടയം ബസേലിയസ് കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. രണ്ട് തലമുറയിൽപ്പെട്ട അവരുടെ അനുഭവങ്ങൾ കേൾക്കാം.
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു. കാലത്തിനനുസരിച്ച് മാറുന്ന ഒന്ന് പ്രണയമാണ്. ഇപ്പോൾ പഴയ കാലത്തെ പ്രണയത്തിൽ നിന്ന് പുതിയ കാലത്തെ പ്രണയത്തിലേക്ക് എത്തുമ്പോൾ പഴയ കാലത്ത് തനിക്കുള്ള ഇഷ്ടം അല്ലെങ്കിൽ തനിക്കുള്ള സ്നേഹം ഒരാളോട് പറയുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ചിലപ്പോൾ അത് ഒരു നോട്ടത്തിൽ കൂടിയോ അതല്ലെങ്കിൽ ഒരു കാത്തുനിൽപ്പിൽ കൂടിയോ ഒക്കെ ആയിരുന്നു അത് പ്രകടിപ്പിച്ചിരുന്നത്. പലപ്പോഴും അത് രസകരമായ രീതിയിൽ ക്ലാസ് മുറിയിലെ പ്രണയിനി ഇരിക്കുന്ന അല്ലെങ്കിൽ കാമുകനിരിക്കുന്ന ഡെസ്കിലോ ബെഞ്ചിലോ ഒക്കെ പേരെഴുതിയിടുക, അല്ലെങ്കിൽ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ പേരൊക്കെ വരുന്ന പാട്ടിൻ്റെ ആദ്യത്തെ വരികൾ എഴുതിയിടുക. അതുമല്ലെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം നമ്മൾ ഓട്ടോഗ്രാഫ്, ഇന്ന് ഓട്ടോഗ്രാഫൊന്നുമില്ല, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഓട്ടോഗ്രാഫ് എഴുതുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഓട്ടോഗ്രാഫിൽ എന്തെങ്കിലും മനോഹരമായ വരികൾ എഴുതി കൊടുക്കുക. അപ്പോൾ ആ കാലമൊക്കെ മാറി, അവിടെ നിന്ന് മാറി നമ്മൾ പുതിയ കാലത്തെത്തുമ്പോൾ ജസ്റ്റ് ഒരു മെസ്സേജായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വോയിസ് ക്ലിപ്പായിട്ടോ ഒക്കെ അവർക്ക് പ്രണയം പറയാൻ കഴിയും. മാത്രവുമല്ല, എനിക്ക് തോന്നുന്നു പഴയ കാലത്തേക്കാൾ കുറച്ചുകൂടി അക്സെപ്റ്റ് ചെയ്യുന്നത് പുതിയ കാലത്താണ് തോന്നുന്നു. മുൻപ് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി ഉണ്ടാകില്ല, വർഷങ്ങളോളം കാത്തു നടക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ കാലത്തെ കുട്ടികൾ അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നു അവർ വളരെ ഓപ്പണായിട്ട് തനിക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്നും ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
പ്രണയത്തിൻ്റെ ഒരു ഇടത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് തിന്ന്- ഏഹ് തോന്നുന്നത് അതൊരു പരസ്പര ബഹുമാനത്തിൻ്റെ ഇടം കൂടെയാണ്. അപ്പോൾ എൻ്റെ ഒരു സങ്കല്പത്തിലൊരു പ്രണയത്തിൻ്റെ ഒരു ഇടം എന്ന് പറയുന്നത് ആ, വ്യക്തി എന്നുള്ള രീതിയിലുള്ള എല്ലാ റൈറ്റ്സും റിസർവ്ഡ് ആയിരിക്കുന്ന പരസ്പരം വളരാൻ പരസ്പര പൂരകങ്ങളായി ആ, വർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ എന്ന് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. ആ, വളരെ ബ്രോഡായിട്ട് അതിനെ അപ്രോച്ച് ചെയ്യണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണിത് എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ, നമ്മൾ ഇന്നത്തെ കാലത്തെ ആ, പ്രണയത്തിൻ്റെ ഒരു ഫ്ലൂയിഡിറ്റിയെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ പത്രങ്ങളിൽ ഈ പ്രണയബന്ധങ്ങളും അതിൻ്റെ തകർച്ചകളും അതിനെ തുടർന്നുണ്ടാകുന്ന ക്രൈം റേറ്റ് ശരിക്കും നമ്മളെ ആശങ്കപ്പെടുത്താറുണ്ട്. പണ്ടിത് നടക്കാറില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ കാലത്തും ഇത് നടക്കുന്നുണ്ട്. പുതിയ തലമുറയിലും പഴയ തലമുറയിലും എല്ലാം തന്നെ ക്രൈം റേറ്റ് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഈ പ്രണയത്തിൻ്റെ ഒരു ഇടം എന്ന് പറയുന്നത് ശരിക്കും ഒരു കളിമണ്ണ് പോലെയാണ്. നമ്മളെങ്ങനെ അതിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നു എന്നുള്ളതനുസരിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ആഹ് എനിക്ക് തോന്നുന്നത് ആം, നമുക്ക് ഏതൊരു സ്പേസിലും ആഹ് മുന്നോട്ടാണെങ്കിലും കൈകൊടുത്ത് പിരിയാനാണെങ്കിലും ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു സൗന്ദര്യം ആ ഒരു സ്പേസിന് വേണം. പലപ്പോഴും അത് ഇല്ലാതാവുന്നത് കൊണ്ടാണ്, അത് പ്രണയത്തിൽ തുടങ്ങി മറ്റ് പ്രണയമല്ലാത്ത എന്തിലോ അവസാനിക്കുന്നതായതുകൊണ്ടാണ് അത് ക്രൈമിൽ അവസാനിക്കുന്നതെന്നാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കാണ് പൊസസീവ്നെസ്സ്. സത്യത്തിൽ സ്നേഹമായിട്ട് ഇതിന് ഒരു ബന്ധമില്ല. പൊസസീവ്നെസ്സ് എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ നോർമലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. പൊസസ് ആയിരിക്കുക, അല്ലെങ്കിൽ ഒരാളോട് ഇപ്പം നമ്മുടെ ആൾ നമ്മുടെ പാർട്ട്ണർ ഒരാളോട് മിണ്ടുന്നത്, കയ്യിൽ തോൾ തോളിൽ കൈയിട്ട് നടക്കുന്നത്, ഒന്നും വേണ്ട, നമ്മുടെ ഡ്രസ്സിങ് പാറ്റേൺ തന്നെ, ഡ്രസ്സിൽ കൈ കണ്ടാൽ കാല് കണ്ടാൽ ഒക്കെ ഓക്കെ എൻ്റെ അല്ലേ, എൻ്റെ പാർട്ട്ണറാണ്, അപ്പോൾ ഞാൻ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടോക്കിലേക്ക് ഇത് പോകുമ്പോഴാണ് ഭയങ്കര ഒരു പൊസസീവ്നെസ്സ് കൂടി കൂടി അതൊരു വലിയ പ്രശ്നത്തിലേക്ക് തന്നെ, മീൻസ് ബ്രേക്കപ്പിലേക്ക് തന്നെ എത്താൻ സാധ്യതയുണ്ട്.
എൻ്റെ പാർട്ട്ണർ എന്നിൽ കുറച്ച് പൊസസീവ് ആയി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അത് ടോക്സിക് ആവാത്ത പക്ഷം എന്തും വേണം. നമ്മുടെ ഒരു ലവ് എന്ന് പറയുന്ന സാധനം ഞാൻ പറഞ്ഞില്ല, വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്ക് മാറ്റമുള്ള ഒരു പ്രതിഭാസമായ സ്ഥിതിക്ക് കുറച്ചൊക്കെ പൊസസീവ് ആവുന്നതും അതൊരു സന്തോഷമാണ്. അപ്പം വാലന്റൈൻസ് വീക്ക് അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേ എനിക്ക് വലിയ അഭിപ്രായമില്ലാത്ത സംഭവം. പക്ഷേ പ്രേമം അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പിന്നെ നിങ്ങൾ ഏകപക്ഷീയമായ ഒരു പ്രണയമോ അല്ലെ രണ്ടു പേർക്കും ചേർന്നാവും, പക്ഷേ രണ്ടു പേർക്കും തുല്യ അവകാശമാണ്. ഇപ്പോൾ എനിക്കൊന്ന് ഗോപിക മുമ്പ് പറഞ്ഞു വസ്ത്രം ധരിക്കുന്നതിൽ പോലെ അങ്ങനെ ഏഹ്, മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രണയിക്കുന്ന സമയത്ത് വസ്ത്രം ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ പൂർണ്ണമായും ഒരു സ്വതന്ത്ര വ്യക്തിയാണ്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വസ്ത്രം ധരിക്കുകയും ഇഷ്ടമുള്ളതുപോലെ സംസാരിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ആ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പൂർണ്ണമായും ഒരു വ്യക്തിയാണ് എന്ന് മനസ്സി ഏഹ് മനസ്സിലാക്കി എന്നെപ്പോലെ തന്നെ എല്ലാ റൈറ്റും മറ്റേ ആളിനുണ്ട് എന്ന് മനസ്സിലാക്കി പെരുമാറുമ്പോൾ മാത്രമായിരിക്കും അവിടെ പ്രണയം പൂവണിയുക എന്ന് പറയുന്നത്.
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് സിനിമകളിലൊക്കെ കൊട്ടി ആഘോഷിക്കുന്ന വളരെ ക്ലീഷേഡ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. നായകൻ വരുന്നു, ആ, ചുറ്റും പൂക്കളൊക്കെ വിരിയുന്നു, എല്ലാം നിശ്ചലമാകുന്നു, നായികനെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ അത് എന്തുമാത്രം പ്രാക്ടിക്കലാണ്? ഒട്ടും പ്രാക്ടിക്കലായിട്ട് തോന്നിയിട്ടുള്ള കാര്യമല്ല അത്. Because അതൊരു ഇൻഫാക്ച്വേഷൻ ആണ്, ഒരു അട്രാക്ഷൻ ആണ്, അല്ലാതെ ഇത് സോ കോൾഡ് വായി നോക്കൽ മെറ്റീരിയലാണ്.
പക്ഷെ അതേസമയം ലവ് എന്ന് പറയുന്നത് ഒരു ചോയ്സ് ആണ്. ഇമോഷണൽക്കായിട്ട് ഉപരി അതൊരു ചോയ്സ് ആണ്. നമ്മൾ അയാളുടെ ക്യാരക്ടർ, പേഴ്സണാലിറ്റി, നമ്മളുമായിട്ട് എത്ര കമ്പാറ്റബിൾ ആണെന്നൊക്കെ നോക്കി നമ്മൾ ലൈഫ് പാർട്ട്ണറിനെ ചൂസ് ചെയ്യുന്ന ഒരു ചോയ്സ് മാത്രമാണ് ലവ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രണയം ഒരിക്കലും പിന്നെ എന്തെങ്കിലും ജീവിതമായി തീരണം, രണ്ടുപേര് കല്യാണം കഴിക്കണം എന്നുള്ളൊരു അങ്ങനെ ഒരു സ- സങ്കല്പമേ ഇല്ല. അത് പ്രണയം എന്ന് പറയുന്നത് ഏത് പ്രായത്തിലും എപ്പോൾ എവിടെ വെച്ച് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു വ്യക്തിയോട് നമുക്ക് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും തുറന്നു പറയണമെന്നാണ്. അതാണ് ആ- നമുക്ക് വേണ്ടുന്ന ഒരു കാര്യം. പക്ഷേ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് അത് യെസ് ഓർ നോ പറയാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
എനിക്ക് തോന്നുന്നു വളരെ ശക്തമായിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ടേമാണ് ടേം ആയിരിക്കണം നോ എന്നുള്ളത്. എന്താണ് മറ്റൊരു ആൾക്ക് ഇഷ്ടമല്ലാത്തത്, അത് അംഗീകരിക്കാനും അത് റെസ്പെക്റ്റ് ചെയ്യാനും ഉള്ളൊരു സ്പേസ് എപ്പോഴും ഒരു പ്രണയബന്ധത്തിൽ ഉണ്ടാവണം എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്.
ഇപ്പം റിലേഷൻഷിപ്പിനെക്കാളും ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം കണ്ടുവരുന്നത് ഡേറ്റിംഗ് അല്ലെങ്കിൽ കാഷ്വൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റാണ്. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അതിലൊത്തിരി എഫേർട്ട് ഇടണം, നമ്മളൊത്തിരി പ്രിപ്പയർ ചെയ്യണം, നമ്മൾ നമ്മൾ മെൻ്റലിയും നമ്മൾ ഒത്തിരി പ്രിപ്പയർഡ് ആയിട്ട് വേണം ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, അത് അതൊക്കെ വരുന്നത്. പക്ഷേ ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ അതൊരു കാഷ്വലാണ്, ഇത് ഈസി വേ ആണ്. ഇപ്പം ഒത്തിരി ഇപ്പം കണ്ടുവരുന്നത് വെച്ചാൽ എല്ലാവരും ഡേറ്റിങ്ങിലേക്ക് പോകുന്നു. അതൊരു ഈസി ഈസി അതിൻ്റെ ഒരു ഈസി തന്നെ മനസ്സിലാക്കിയിട്ടാണ് എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നത്.
നമ്മൾ പ്രണയം ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. കാര്യം ഇന്നത്തെ ക്യാമ്പസുകളിൽ പല അനുജ പറഞ്ഞതുപോലെ പ്രണയം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു കമ്മിറ്റ്മെൻറ്റ് ആവശ്യം, പലപ്പോഴും അല്ല, വളരെയധികം കമ്മിറ്റ്മെൻറ്റ് ആവശ്യമുള്ളൊരു സംഗതി തന്നെയാണ്. മറ്റൊരാളെ നമ്മൾ അംഗീകരിക്കുകയാണ്, നമ്മളോട് ചേർത്ത് വെച്ച് നമ്മൾ അംഗീകരിക്കുമ്പോൾ അതിലൊരുപാട് എഫേർട്ടും ഒരുപാട് കമ്മിറ്റ്മെൻറ്റും ഉണ്ട്. അപ്പം ഒരു സുപ്രഭാതത്തിൽ നമുക്ക് നോ പറഞ്ഞ് ഇനി ഇനി മുതൽ എനിക്ക് നീയുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടേണ്ട ഒരു സംഗതിയല്ല പ്രണയം. അപ്പം അതുപോ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രണയത്തോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് ഇന്നത്തെ കാലത്ത് എങ്ങനെ നമ്മൾ ഒരു ഒരു പ്രണയബന്ധം വേർപെടുത്തുന്നു എന്നുള്ളത്. നമുക്ക് ഒരു പ്രണയബന്ധത്തിലൊരു അസഹിഷ്ണുത വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ബന്ധം നിർത്തുന്നത് തന്നെയാണ് നല്ലത്. അത് ആ ബന്ധം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവർ ആ ബന്ധത്തിന് നല്ലൊരു നല്ല കാലത്ത് അവർ നല്ലൊരു വില അതിന് കൊടുത്തിട്ടുണ്ട് എങ്കിൽ തുറന്ന് സംസാരിച്ച് എന്തുകൊണ്ടാണ് ആ ബന്ധം ഇനി തുടരാൻ സാധിക്കാത്തത് എന്ന് പറഞ്ഞ് പരസ്പര ബഹുമാനത്തോടു കൂടി അത് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്.
പക്ഷേ ആ, എനിക്ക് തോന്നുന്നു ചില ചില ആളുകളൊക്കെ പ്രണയ നിരാസം കൊണ്ട് ഈ ആയുഷ്കാലം മുഴുവൻ ഞാൻ പിന്നെ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ആളുകളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ ആ രീതിയൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. കുട്ടികൾക്കിടയിൽ അത് വലിയ മാറ്റം വന്നിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ആളിനോട് ആ ഇഷ്ടം തുറന്ന് പറയുകയും അവർ നോ പറയുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും ചില, എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആ അക്സെപ്റ്റ് ഉണ്ടെങ്കിൽ പോലും ഒരു ട്വൻറ്റി പെർസെൻറ്റേജിൽ ഇപ്പോഴും ഒരു വൈരാഗ്യ ബുദ്ധി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അത് മരണത്തിലേക്ക് നമുക്ക് നമ്മുടെ മുമ്പിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അത്തരം ചില ഉദാഹരണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് കുട്ടികൾ തന്നെ മനസ്സിലാക്കണം. ഒരാൾ യേസും നോയും പറയാനുള്ള റൈറ്റ് അവർക്കുണ്ട്. അവിടെ നമ്മൾ ആ ഒരു ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നോ പറയുക, ആ നോയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളുടെ കുട്ടികളും എത്തിച്ചേരണം, സമൂഹവും എത്തിച്ചേരണം.
പിന്നെ ബെസ്റ്റി ബെസ്റ്റി എന്ന് പറയുമ്പോൾ രണ്ട് പേരുള്ളൊരു ബന്ധത്തിനിടയിൽ വരുന്ന ഒരാളാണ് ബെസ്റ്റി. സോ ഇപ്പം ഇപ്പം ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലാണെങ്കിൽ തന്നെ രണ്ടിപ്പം നല്ലൊരു ഫ്രണ്ട്സ് വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് തേർഡ് പേഴ്സൺ വരുന്നു, അവരുടെ ഇടയിലൊരു പ്രശ്നം സൃ- സൃഷ്ടിക്കുന്നു. ആ, അതുപോലെ തന്നെയാണ് റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ വരുന്നത്. അതെ, മിക്ക എല്ലാ മിക്ക റിലേഷൻഷിപ്പിലും ഏറ്റവും പ്രോബ്ലമാറ്റിക് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ്, ഒരു എലമെൻ്റാണ് ബെസ്റ്റി.
കാലത്തിനനുസരിച്ച് അവർ പേര് മാറ്റി കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് എല്ലാ കാലത്തും ഉണ്ട്. എല്ലാ പ്രണയത്തിനിടയിലും പ്രണയം കലക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുളം കലക്കികളെന്ന് പറയുന്ന മാതിരി അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ടാവും.
എന്നെ സംബന്ധിച്ചൊരു വാലന്റൈൻസ് ഡേ എന്ന് പറയുന്നത് ഒരു നോർമൽ ഡേ പോലെ തന്നെ ഉള്ളൂ. പ്രണയിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും പ്രണയിക്കുക. അത് അച്ഛനോടാണേലും അമ്മയോടാണേലും ഏതൊരു വ്യക്തിയോടാണേലും എന്തൊരു മെറ്റീരിയലിനോടാണേലും എന്താ പറയുക, പ്രണയം വേണം നമുക്ക്. അപ്പോൾ ഒരു ദിവസത്തേക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ഒരു എന്താ പറയുക ഒരു പ്രിപ്പറേഷൻ പോലെയാണ് ഇപ്പോൾ കാണുന്നത് kiss day, hug day, teddy day. അപ്പോൾ ഒരു മെറ്റീരിയലൈസ് ചെയ്യാതെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഉള്ളിലുള്ള ഇഷ്ടം ഒരാളോട് ഇന്ന ദിവസമേ പറയാൻ പാടുള്ളൂ, അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
ചോക്ലേറ്റ് കൊടുക്കുന്നു, ടെഡി കൊടുക്കുന്നു, അതിനെക്കാട്ടിലൊക്കെ സ്നേഹത്തോടെ വന്നു നിന്ന് ഒരു വാക്ക്, എടാ ഞാനുണ്ടല്ലോ, എന്താ അതിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കൈത്താങ്ങെന്നൊക്കെ പറയുന്ന പോലെ എന്നെ സംബന്ധിച്ച് അതാണ് സ്നേഹം.
ഇവരെല്ലാവരും പറഞ്ഞു ഇപ്പം വാലന്റൈൻസ് ഡേ അല്ല, നമുക്കൊരു വീക്ക് തന്നെയാണ് ഉള്ളത്. ഇപ്പം ക്യാമ്പസിലൊക്കെ ഏറ്റവും സെലിബ്രേറ്റഡ് ആവുന്ന ഒരു വീക്കാണ് ഈ ഒരു ഈ ഒരു വീക്ക് എന്ന് പറയുന്നത്. ഹഗ് ഡേ വരുന്നു, റോസ് ഡേ വരുന്നു, ചോക്ലേറ്റ് ഡേ വരുന്നു. നമ്മൾക്കിത് വളരെ വിഷമത്തോടെ കാണുന്നു ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടുമ്പോൾ. പിന്നെ ആ, എന്താണ് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ നമുക്ക് ഈ ഓട്ടോ ഇതിനകത്തൊന്നും എ- അതിലൊന്നും എഴുതുന്നൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഈ വാലന്റൈൻസ് ഡേ വീ വാലന്റൈൻസ് വീക്ക് ആകുമ്പോൾ തന്നെ പൊങ്ങി വരുന്ന കുറേ കൺഫെഷൻ പേജ് ഉണ്ട്. അതിൽ ഒരു കുറേ എന്താ കുറേ ഫേക്ക് കൺഫെഷൻസ്, അങ്ങനെ അതിലോട്ടൊക്കെ മാറിയിരിക്കുകയാണ് വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ എങ്ങനെയാണ്, അതായത് ഒരു ഗൈഡ് ലൈൻ ഉണ്ട്, അതായത് ഇതിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം, അതായത് കുറേ മുട്ടായി കൊടുത്ത്, കുറേ ടെഡി ബെയർ കൊടുത്ത്, കുറേ ഗിഫ്റ്റ്സ് കൊടുത്ത്, അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചിന്തിക്കുക, ഇങ്ങനെയാണോ സെലിബ്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്.
കാറ്റാടിത്തണലും തണലത്തറ മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊരു കണ്ണും കരയൂഞ്ഞാലാടും നീടനാടില മതിയാവില്ലൊരു നാളിലും നീ നല്ലൊരു നേരം.
നനനാനനമറിയുന്നൊരു കാലം, കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.